വിശ്വപ്രവാചകൻ മുഹമ്മദ് നബിയുടെ 1500-ാമത് ജന്മദിനത്തോടനുബന്ധിച്ച് പെരുമ്പാവൂർ പ്രദേശത്തെ മഹല്ല് ഭാരവാഹികളുടെയും സാമൂഹ്യ സാംസ്കാരിക രംഗത്തെ പ്രമുഖരുടെയും സഹകരണത്തോടെ വിവിധ സുന്നി സംഘടനകളുടെ നേതൃത്വത്തിൽ സംഘടിപ്പിക്കുന്ന മദ്ഹുറസൂൽ മീലാദ് മീറ്റിന്റെ 11-ാമത് പ്രവാചക പ്രകീർത്തന സദസ്സ് വെള്ളിയാഴ്ച പള്ളിക്കവല മില്ലുംപടി മാടവന വലിയുല്ലാഹി നഗറിൽ നടക്കുമെന്ന് ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
അകമഴിഞ്ഞ സഹകരണം ഞങ്ങൾക്ക് ലഭിച്ചിട്ടുണ്ട്. ഈ പ്രാവശ്യവും ഞങ്ങൾ ഈ പ്രസ് മീറ്റിന്റെ പ്രസ് റിലീസ് വളരെ ചുരുങ്ങിയ രീതിയിലാണ് ചെയ്തിട്ടുള്ളത്. പക്ഷേ വിശാലമായ നോട്ടീസുണ്ട്. പ്രമുഖരായ ആളുകളുടെ ഒന്നും പേര് ഞങ്ങൾ ഈ പ്രസ് റിലീസിൽ വച്ചിട്ടില്ല. പക്ഷെ നോട്ടീസ് നോക്കി അത് എല്ലാ രീതിയിലും നല്ല രീതിയിൽ കവർ ചെയ്ത് സഹകരിക്കണം എന്ന് മാത്രമാണ് അഭ്യർത്ഥിക്കാനുള്ളത്. ഈ വർഷത്തെ ഈ മദ്ഹുറസൂലിനൊരു പ്രത്യേകതയുണ്ട്. തിരുവസന്തം 1500 എന്നാണ് ഈ പ്രോഗ്രാമിന്റെ ക്യാപ്ഷൻ. 1500-ാമത് ജന്മദിനമാണ് ഈ വർഷം നടന്നുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ വളരെ കാലിക പ്രസക്തമായ പ്രമേയം മുന്നിൽ വെച്ചുകൊണ്ടാണ് ഈ പരിപാടി നടത്തുന്നത്. ഇതിന്റെ വിവിധ പരിപാടികൾ നടന്നു കഴിഞ്ഞു. 40 പ്രദേശങ്ങളിൽ 40 വലിയ മൗലിദ് സദസ്സുകൾ ഇതിനോടകം തന്നെ സംഘടിപ്പിച്ചു കഴിഞ്ഞു. അതുപോലെ തന്നെ വിവിധ റാലികളും പരിപാടികളുമൊക്കെ ഈ പരിപാടിയുടെ മുന്നോടിയായി 19-ാം തീയതി വൈകിട്ട് 3 മണിക്ക് മുറിക്കൽ മാടവന കണിയാ
3-ന് പാലക്കാട്ടുതാഴം സ്ക്വയറിൽ നിന്ന് ആരംഭിക്കുന്ന സന്ദേശ റാലി സമ്മേളന നഗരിയിൽ എത്തിച്ചേർന്ന് തിരുവസന്തം 1500 എന്ന പ്രമേയത്തിൽ നടക്കുന്ന മദ്ഹുറസൂൽ മീലാദ് മീറ്റിന് തുടക്കമാകും. തുടർന്ന് 4.15-ന് പ്രദേശത്തെ സയ്യിദുമാരുടെ ജുമാ മസ്ജിദുകളിലെ ഇമാമുമാരുടെയും മുതഅല്ലിമുകളുടെയും നേതൃത്വത്തിൽ ശർറഹൽ അനാം മൗലിദ് നടക്കും. 7-ന് പൊതുസമ്മേളനം സയ്യിദ് സി.ടി. ഹാഷിം തങ്ങൾ ഉദ്ഘാടനം ചെയ്യും. സയ്യിദ് ഫളലുദ്ദീൻ അസയദി അധ്യക്ഷത വഹിക്കും. സ്ത്രീകൾക്ക് പ്രത്യേക സൗകര്യങ്ങൾ ഉണ്ടായിരിക്കും. കൺവീനർ സയ്യിദ് ഹാമിദ് കോയ മദനി, ഷമീർ ബാവ, KMA Latheef, MA Moideen Saqafi, CP Shah Jahan Saqafi, Abdussalam Ahsani, Umar Elamkudi, Komu Kadavil എന്നിവർ പങ്കെടുത്തു.